ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെളുക്കുക എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടാത്തതായിട്ട് ആരുമില്ല. എന്നാൽ സിമ്പിൾ ഹോം റെമഡിയിലൂടെ ഈ വെളുക്കാനുള്ള മാർഗം നമ്മളിന്ന് പറഞ്ഞുതരാൻ പോവുകയാണ്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു തക്കാളിയുടെ പകുതിയാണ്. ഈ പകുതി തക്കാളിയുടെ നല്ല അത്യാവശ്യം പഴുത്ത തക്കാളി തന്നെ വേണം. അതിൻ്റെ നീര് നമ്മളിതിനകത്തോട്ട് പിഴിഞ്ഞെടുക്കുക. ഇത് നിങ്ങൾക്ക് പേസ്റ്റ് പോലെ വേണമെങ്കിൽ അരച്ചും എടുക്കാവുന്നതാണ്. എങ്കിലും ഇതിൻ്റെ നീര് കൂടുതലായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടായിട്ടാണ് നീര് മാത്രം എടുക്കാൻ പറഞ്ഞത്. അതുപോലെ തന്നെ അതിൻ്റെ തൊലീൻ്റെ അടിയിലുള്ള സോഫ്റ്റായിട്ടുള്ള ഭാഗവും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഈ ഒരു ഭാഗം ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് സ്ക്രബ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. തൊലി പെടാതിരിക്കാനായിട്ടാണ് പറഞ്ഞത്. മൊത്തത്തിൽ മിക്സിയിൽ വെച്ച് അടിക്കുകയാണെങ്കിൽ ഒരു പേസ്റ്റ് പോലെയാണ് നമുക്ക് ലഭിക്കുക. എങ്കിലും ഇതിൻ്റെ നീര് അല്പം കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ മുഴുവൻ നീരും അതിൻ്റെ സോഫ്റ്റായിട്ടുള്ള ഭാഗം കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു അര സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഈ പഞ്ചസാര ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യുക. പഞ്ചസാര ശരിക്കും നമ്മളൊരു ഗ്ലിസറിനൊക്കെ യൂസ് ചെയ്യുന്ന ആ ഒരു ഇഫക്റ്റാണ് നമ്മുടെ ഫേസിന് കിട്ടുക. പഞ്ചസാരയും ആ ഒരു തക്കാളീൻ്റെ വെള്ളമെല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. സോഫ്റ്റായിട്ടുള്ള ഭാഗം ഒന്ന് ഉടച്ച് അതിൻ്റെ കൂടെ ഒന്ന് ചേർക്കുക. ഇതുപോലെ പഞ്ചസാര ഒന്ന് അലിയിച്ച് നല്ലതുപോലെ അതിനകത്ത് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയും മതി. ഇത് കാണുന്നില്ലേ, ഇതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തോട്ട് ഒരു സ്പൂൺ കട്ട തൈരാണ് ചേർക്കുന്നത്. വീട്ടിൽ കിട്ടുന്ന നല്ല ശുദ്ധമായ നെയ്യാണെങ്കിൽ വളരെയധികം നല്ലതാണ്. ആ കട്ട തൈരും കൂടി എടുത്ത് ഇതിനകത്തോട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. തൈര് നമ്മുടെ ഫേസിന് ഏറ്റവും നല്ലതാണ്. ഫേസ് നല്ല കുളിർമയേകാനും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആകാനും ഒക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒന്നാണ്. അതുമാത്രമല്ല, ഈ ഒരു 3 ഇൻഗ്രീഡിയൻസ് കൂടി ചെല്ലുമ്പോൾ നല്ലൊരു മോയ്സ്ചറൈസറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഉപയോഗമാണ് ഇതുകൊണ്ടുണ്ടാവുക. ഇത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതാണ്, മറ്റൊന്നും നമുക്ക് ചെയ്യാനില്ല. ഇത് ഒരുപാട് നീട്ടി വലിച്ച് പറയാനുമില്ല. ഇത്രയേ ഉള്ളൂ സംഭവം. ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച നിങ്ങൾ മുഖത്ത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ട് അരമണിക്കൂർ നിർബന്ധമായിട്ടും ഫേസിൽ വയ്ക്കണം. എങ്കിൽ മാത്രമേ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള എഫക്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു 2 തുള്ളി ചെറുനാരങ്ങയുടെ നീര് കൂടി ഉറ്റിക്കുകയാണെങ്കിൽ അത് കൂടുതൽ ഗുണം ചെയ്യുന്നതായിരിക്കും. അതുമാത്രമല്ല, ഇതോടൊപ്പം തന്നെ നമ്മുടെ മുഖത്തുള്ള ബ്ലാക്ക് ഹെഡ്സ് ഒഴിവായി കിട്ടുന്നതുമായിരിക്കും.
ഇത് നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ പ്രത്യേകം നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കണ്ടു തുടങ്ങുന്നത് ആദ്യം തന്നെ നിങ്ങളുടെ മുഖത്തുള്ള കറുത്ത പാടുകൾ മായുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. പിന്നീട് ആ ഭാഗമെല്ലാം പതിയെ പതിയെ വെളുത്ത് വരുന്നതായിട്ടും കാണാൻ പറ്റും. ആദ്യം നമുക്ക് ഒരാഴ്ച കൊണ്ട് ചെറിയ റിസൾട്ടാണ് കിട്ടുക. നിങ്ങൾ ഒരു മാസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുഖത്തുള്ള എല്ലാ കലകളും മാറിയിട്ട് മുഖം നല്ലതുപോലെ വെളുക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ മാറ്റങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റുകളിലൂടെ അറിയിക്കുക. ഓക്കേ.